കൈ അമിതമായി വിയർക്കുന്നവർ കഴുകേണ്ട വെള്ളം? തേയില, മഞ്ഞൾ, കരിങ്ങാലി, നാരങ്ങ. ഉത്തരം തേയില. ഭക്ഷണം കഴിച്ച ഉടനെയുള്ള വയർ വീർക്കലിന് ഏറ്റവും നല്ലത്? മല്ലി, ഇഞ്ചി, പുതിനയില, ഏലക്ക. ഉത്തരം ഏലക്ക. മുടിക്ക് കേടുപാടുകൾ ഇല്ലാതാക്കുന്ന ഭക്ഷണം? ഉലുവ, ബദാം, മഞ്ഞൾ, പയർ. ഉത്തരം ബദാം. മൈഗ്രെയിൻ കൂട്ടുന്ന ഭക്ഷണം? സബർജൽ, വാഴപ്പഴം, നാരങ്ങ, ഈന്തപ്പഴം. ഉത്തരം നാരങ്ങ. പനി വന്നാൽ ഒഴിവാക്കേണ്ട ഭക്ഷണം? പാൽ, സവാള, മഞ്ഞൾ, വെളിച്ചെണ്ണ. ഉത്തരം വെളിച്ചെണ്ണ. മനുഷ്യന്റെ രക്തത്തിനോട് കൂടുതൽ സാമ്യമുള്ള മൃഗം? ജിറാഫ്, പന്നി, പുലി, നായ. ഉത്തരം പന്നി. തേനിൽ എന്ത് ചേർത്താലാണ് മയമുണ്ടോ എന്ന് നോക്കുക? വെള്ളം, മൈദ, പാൽ, തൈര്. ഉത്തരം വെള്ളം. ഉപ്പിട്ട ഭക്ഷണമുണ്ടാക്കിയാൽ വിഷാംശമുണ്ടാക്കുന്ന പാത്രം? ഓട്, സ്റ്റീൽ, മണ്ണ്, ചെമ്പ്. ഉത്തരം ചെമ്പ്. ആഴ്ചയിൽ കുറഞ്ഞത് എത്ര തവണ തലയിണ കവറുകൾ കഴുകണം? ഏഴ്, നാല്, മൂന്ന്, ഒന്ന്. ഉത്തരം ഒന്ന്. രാത്രിയിൽ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ബദാം, ഈന്തപ്പഴം, ചോക്ലേറ്റ്, പാൽ. ഉത്തരം ചോക്ലേറ്റ്. മീനിൻ്റെ കൂടെ കഴിച്ചാൽ ദഹനപ്രശ്നമുണ്ടാക്കുന്ന ഭക്ഷണം? പുളി, പാല്, മുളക്, ചിക്കൻ. ഉത്തരം പാല്. മുഖത്ത് എന്ത് തേച്ചാൽ ചർമ്മം നശിക്കും? മഞ്ഞൾ, തേൻ, ലെമൺ, തക്കാളി. ഉത്തരം ലെമൺ. ഏത് പഴത്തിൻ്റെ കൂടെ പാല് ചേർത്താൽ ഛർദിയുണ്ടാകും? മാമ്പഴം, തണ്ണിമത്തൻ, റോബസ്റ്റ, ഈന്തപ്പഴം. ഉത്തരം തണ്ണിമത്തൻ. ഏത് ജീവിക്കാണ് ഒരിക്കലും രോഗം വരാത്തത്? ആന, സീബ്ര, മയിൽ, സ്രാവ്.
ഉത്തരം സ്രാവ്. എന്തുപയോഗിച്ചാണ് പട്ടുനൂൽപ്പുഴു കൂടുണ്ടാക്കുന്നത്? ഉമിനീർ, രക്തം, മലം, മൂത്രം. ഉത്തരം ഉമിനീർ. ചായയുടെ കൂടെ ബിസ്ക്കറ്റ് കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? മലബന്ധം, അമിതവണ്ണം, കൊളസ്ട്രോൾ, ബി പി. ഉത്തരം അമിതവണ്ണം. ഷുഗറിൻ്റെ പ്രധാന ലക്ഷണം? പഴുപ്പ്, ഓക്കാനം, ക്ഷീണം, ചുണങ്ങ്. ഉത്തരം ക്ഷീണം. അടുക്കളയിലെ കട്ടിംഗ് ബോർഡുകളിൽ ഏറ്റവും ഹാനികരം? മരം, ഇരുമ്പ്, സ്റ്റീൽ, പ്ലാസ്റ്റിക്. ഉത്തരം പ്ലാസ്റ്റിക്. ഏതു സമയത്തെ വെയിലാണ് ചർമ്മത്തിന് ഏറ്റവും നല്ലത്? എട്ട് മണി, പത്ത് മണി, പന്ത്രണ്ട് മണി, രണ്ട് മണി. ഉത്തരം എട്ട് മണി. എ സി മുറികളിൽ കൂടുതലിരുന്നാൽ വരുന്ന രോഗം? ക്ഷയം, മൈഗ്രെയിൻ, തിമിരം, ക്യാൻസർ. ഉത്തരം മൈഗ്രെയിൻ. ഒഴിവാക്കിയാൽ ഹൃദ്രോഗ സാധ്യത കൂടുതലുള്ള ഭക്ഷണ നേരം? രാത്രി, ഉച്ച, സന്ധ്യ, പ്രഭാതം. ഉത്തരം പ്രഭാതം. പച്ചയ്ക്ക് കഴിച്ചാൽ ജീവൻ പോകുന്ന പഴം? അക്കി, മാതളം, ചെറി, ഞാവൽ. ഉത്തരം അക്കി. ചൂടുകാലത്ത് ശരീരം തണുപ്പിക്കാൻ ഏറ്റവും ഫലപ്രദമായത്? ജീരകം, ഉലുവ, കസ്കസ്, എള്ള്. ഉത്തരം കസ്കസ്. വിശന്നാൽ സ്വന്തം ശരീരഭാഗം ഭക്ഷിക്കുന്ന ജീവി? എലി, പൂച്ച, കീരി, മുതല. ഉത്തരം എലി. തത്തകൾക്ക് വിഷമാകുന്ന ഭക്ഷണം? ആപ്പിൾ, ചോക്ലേറ്റ്, അരി, പാൽ. ഉത്തരം ചോക്ലേറ്റ്. ഭക്ഷണശേഷം കഴിച്ചാൽ പ്രതിരോധശേഷി കൂട്ടുന്ന പഴം? സീതപ്പഴം, മുന്തിരി, ഈന്തപ്പഴം, ആപ്പിൾ. ഉത്തരം ഈന്തപ്പഴം. ഏതു വാതകം ഉപയോഗിച്ചാണ് വനസ്പതി നെയ്യ് ഉണ്ടാക്കുന്നത്? Helium, oxygen, carbon, hydrogen.
ഉത്തരം ഹൈഡ്രജൻ. ഏറ്റവും കൂടുതൽ പകൽ കാഴ്ചയുള്ള പക്ഷി? കാക്ക, കൊക്ക്, കഴുകൻ, കുയിൽ. ഉത്തരം കഴുകൻ. ഉള്ളി കൂടുതൽ കഴിച്ചാൽ തകരാറിലാകുന്ന അവയവം? വൃക്ക, ഹൃദയം, ശ്വാസകോശം, കണ്ണ്. ഉത്തരം ഹൃദയം. കുനിഞ്ഞു നിന്നാലും ചുറ്റും കാണുന്ന വളർത്തുമൃഗം? പശു, മുയൽ, ആന, ആട്. ഉത്തരം ആട്. പ്രകൃതിയിലെ അപൂർവ നിറങ്ങളിൽ ഒന്നാം സ്ഥാനം? നീല, പച്ച, മഞ്ഞ, വെള്ള. ഉത്തരം നീല. പത്രങ്ങളിൽ പൊതിഞ്ഞ പലഹാരം കഴിക്കുമ്പോൾ തകരാറിലാകുന്ന അവയവം? തലച്ചോർ, വൃക്ക, ഹൃദയം, കരൾ. ഉത്തരം വൃക്ക. മത്സ്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത കടൽ? കരിങ്കടൽ, കാസ്പിയൻ, ചാവുക്കടൽ, അറേബ്യൻ. ഉത്തരം ചാവുക്കടൽ. ജനിച്ചാൽ ഉടനെ തന്നെ അമ്മയെ തിന്നുന്ന ജീവി? പാമ്പ്, അരണ, കാക്ക, തേൾ. ഉത്തരം തേൾ. പച്ച നിറത്തിൽ മുട്ടയിടുന്ന പക്ഷി? പ്രാവ്, എമു, കിവി, കാക്ക. ഉത്തരം എമു. കാലൊടിഞ്ഞു പോയാലും വീണ്ടും വളരുന്ന ജീവി? മുതല, ജിറാഫ്, നായ, ഞണ്ട്. ഉത്തരം ഞണ്ട്. പതിവായി കൂടുതൽ കഴിക്കുമ്പോൾ കോമ സ്റ്റേജിലാക്കുന്ന പച്ചക്കറി? ഉള്ളി, തക്കാളി, കൈപ്പയ്ക്ക, ബീൻസ്. ഉത്തരം കൈപ്പയ്ക്ക. മുട്ട പുഴുങ്ങാനുള്ള ശരിയായ സമയം? ഇരുപത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, അഞ്ച് മിനിറ്റ്. ഉത്തരം അഞ്ച് മിനിറ്റ്. ഏറ്റവും കൂടുതലുള്ള ജയിൽ ഭിത്തിയുടെ നിറം? നീല, പച്ച, പിങ്ക്, ചുവപ്പ്. ഉത്തരം പിങ്ക്. ലോകത്തിലെ ആദ്യത്തെ mobile game? Chess, ludo, carroms, snake.
ഉത്തരം സ്നേക്ക്. കൊളസ്ട്രോൾ കാലിൽ ഉണ്ടാക്കുന്ന സൂചന? ചൂട്, തണുപ്പ്, മരവിപ്പ്, നീര്. ഉത്തരം തണുപ്പ്. സയനൈഡിൻ്റെ രുചി? മധുരം, പുളി, ചവർപ്പ്, കയ്പ്. ഉത്തരം ചവർപ്പ്. പല്ലുവേദനയ്ക്ക് ഏറ്റവും ഫലപ്രദമായ പരിഹാരം? ഗ്രാമ്പു, മഞ്ഞൾ, ഉപ്പ്, തുളസി. ഉത്തരം ഗ്രാമ്പു. ചിതൽ എത്ര വർഷം വരെ ജീവിക്കും? പത്ത്, ഇരുപത്, മുപ്പത്, അമ്പത്. ഉത്തരം അമ്പത്. സംസാരിക്കുമ്പോൾ ഏറ്റവും വേഗത കൂടിയ ഭാഷ? Korean, English, Chinese, Japanese. ഉത്തരം ജാപ്പനീസ്. ഏത് രുചിയാണ് രക്തത്തിനുള്ളത്? കയ്പ്, ഉപ്പ്, പുളി, മധുരം. ഉത്തരം ഉപ്പ്. വയറിളക്കം മാറാൻ ഏറ്റവും നല്ല പഴം? ആപ്പിൾ, നേന്ത്രപ്പഴം, മുന്തിരി, സപ്പോട്ട. ഉത്തരം നേന്ത്രപ്പഴം. ഏത് പഴച്ചാറാണ് മരുന്നിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്തത്? ആപ്പിൾ, പൈനാപ്പിൾ, മുന്തിരി, സപ്പോട്ട. ഉത്തരം മുന്തിരി. ഒരു തേനീച്ച എത്ര പ്രാവശ്യം കുത്തും? രണ്ട്, അഞ്ച്, ഏഴ്, ഒന്ന്. ഉത്തരം ഒന്ന്. ഓപ്പറേഷൻ കഴിഞ്ഞവർക്ക് പ്രതിരോധശേഷി കിട്ടാൻ ഏറ്റവും നല്ല പച്ചക്കറി? കാരറ്റ്, തക്കാളി, ഉള്ളി, ബീൻസ്. ഉത്തരം കാരറ്റ്. ഏതിലയിൽ ഭക്ഷണം കഴിച്ചാൽ രക്തം ശുദ്ധീകരിക്കും? പ്ലാവ്, ചേമ്പ്, ഓല, വാഴ. ഉത്തരം വാഴ. ക്യാൻസറിൻ്റെ ചികിത്സയ്ക്ക് കണ്ടുപിടിച്ച മനുഷ്യവസ്തു? മലം, കുടൽ, തലച്ചോർ, മൂത്രം. ഉത്തരം മലം. വായിലെ ക്യാൻസർ തടയുന്ന പഴം? സപ്പോട്ട, പേരയ്ക്ക, മുന്തിരി, മാങ്ങ.
ഉത്തരം പേരയ്ക്ക. രാവിലെ എഴുന്നേറ്റ ഉടനെയുള്ള ഛർദി മാറാൻ ഏറ്റവും നല്ലത്? ചാമ്പയ്ക്ക, ഈന്തപ്പഴം, മുന്തിരി, പച്ചമാങ്ങ. ഉത്തരം പച്ചമാങ്ങ. ഏത് പച്ചക്കറിയിലാണ് ഏറ്റവും കൂടുതൽ മധുരമുള്ളത്? ചേന, ബീറ്റ്റൂട്ട്, സവാള, മത്തങ്ങ. ഉത്തരം ബീറ്റ്റൂട്ട്. കാൽപാദം ചൂടുവെള്ളത്തിൽ മുക്കിവെച്ചാൽ കുറയുന്ന അസുഖം? മലബന്ധം, അൾസർ, ഛർദി, തലവേദന. ഉത്തരം തലവേദന. കുടലിലുണ്ടാകുന്ന പുഴുക്കളെ നശിപ്പിക്കുന്ന ഭക്ഷണം? മഞ്ഞൾ, കറുവ, തുളസി, ഏലം. ഉത്തരം മഞ്ഞൾ. സൂര്യപ്രകാശമേറ്റുള്ള പാടുകൾ മാറ്റുന്ന പച്ചക്കറി? വെള്ളരി, കൈപ്പയ്ക്ക, കാരറ്റ്, ബീട്രൂട്ട്. ഉത്തരം കാരറ്റ്. തൈരിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്തത്? ചായ, ചോറ്, ലെമൺ, ചപ്പാത്തി. ഉത്തരം ചായ. കടിച്ച ഉടനെ അനസ്തേഷ്യയുടെ വസ്തു ഉൽപ്പാദിപ്പിക്കുന്ന ജീവി? കൊതുക്, മൂട്ട, തേനീച്ച, വണ്ട്. ഉത്തരം മൂട്ട. എല്ലുകളുടെ ബലത്തിന് ഏറ്റവും നല്ല ഇല? കറിവേപ്പ്, തവര, ചീര, മുരിങ്ങ. ഉത്തരം ചീര. കരിമാങ്കല്യം മാറാൻ ഏറ്റവും നല്ല വെള്ളം? മഞ്ഞൾ, തേയില, നാരങ്ങ, മല്ലിയില. ഉത്തരം മഞ്ഞൾ. മൂത്രാശയ അണുബാധയുടെ ആദ്യ ലക്ഷണം? രൂക്ഷഗന്ധം, വേദന, രക്തനിറം, മലബന്ധം. ഉത്തരം രൂക്ഷഗന്ധം. എത്ര മണിക്ക് ശേഷമാണ് പ്രഭാത ഭക്ഷണം കഴിക്കാൻ പാടില്ലാത്തത്? ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. ഉത്തരം പത്ത്. നിശബ്ദ ഹൃദയാഘാതത്തിൻ്റെ ഒരു ലക്ഷണം? കാഴ്ചക്കുറവ്, അമിത വിശപ്പ്, രുചി വ്യത്യാസം, അമിത വിയർപ്പ്. ഉത്തരം അമിത വിയർപ്പ്. കൊതുക് വരാതിരിക്കാൻ ഫലപ്രദമായത്? കറുവ, മഞ്ഞൾ, വെളുത്തുള്ളി, ഇഞ്ചി.
ഉത്തരം വെളുത്തുള്ളി. സ്ട്രെസ് കൂടുതലായാൽ ഉണ്ടാകുന്ന രോഗം? മനോരോഗം, പൊണ്ണത്തടി, ക്യാൻസർ, ഷുഗർ. ഉത്തരം പൊണ്ണത്തടി. ഏറ്റവും ഭാഗ്യം കെട്ടവരുടെ മറുകുള്ള ഭാഗം? കൺപോള, നെറ്റി, കഴുത്ത്, മേൽചുണ്ട്. ഉത്തരം കൺപോള.